പ്രവാസലോകത്ത് കുടുംബിനികളെ ശാക്തീകരിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ Dubai K M C C Kasaragod ജില്ലാ വനിതാ വിങ്ങിന് രൂപം നൽകി. അബുഹൈൽ കെ എം സി സി ആസ്ഥാനത്ത് ചേർന്ന പ്രഥമ കൗൺസിൽ യോഗം സംസ്ഥാന K M C C secretary advocate Ibrahim Khaleel ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
പഴയ കാലത്തെ അപേക്ഷിച്ച് ധാരാളം കുടുംബിനികൾ പ്രവാസലോകത്ത് സർവ്വമേഖലയിലും വ്യാപൃതരാവുകയും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന പുതിയ കാലത്ത് അവരെല്ലാം ഒരു കുടക്കീഴിൽ അണിനിരന്ന് സംഘടിക്കേണ്ടത് ഒരു സാമൂഹിക ഉത്തരവാദിത്വമാണെന്ന് അഡ്വക്കേറ്റ് ഇബ്രാഹിം ഖലീൽ ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. സംസ്ഥാന വനിതാ ലീഗ് പ്രസിഡന്റ് ബ്രസീലിയ ശംസുദ്ദീൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ K M C C president Salam Kanyappadi, general secretary Hanif T R, treasurer doctor Ismail, സംസ്ഥാന വനിതാ wing president Safiya Moideen, general secretary Reena teacher, treasurer Najma Sajid, coordinator Sereena Ismail, Minnath Ameen, Avvamma teacher, Rabiya Sathar, Ayisha Muhammad, Riyana Salam, Shajida Faisal, Saheena Khaleel തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റായി റൈസാന നൂറുദ്ദീനെയും ജനറൽ സെക്രട്ടറിയായി അസ്മീറ ഷാസിൻ ചെർക്കളയെയും ട്രഷററായി ഫാത്തിമ സലാമിനെയും തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി ഫൗസിയ ഹനീഫ്, ഫാത്തിമ റഫീഖ്, സുൽഫാന ഹസ്കർ, മുനീസ ആരിഫ്, സഫ്രീന യൂസഫ്, ഷഫീദ അനീസ്, നസീമ ഹനീഫ് എന്നിവരെയും സെക്രട്ടറിമാരായി ഹഫ്സത്ത് ഷാസിയ, സെമീന ആസിഫ്, ഷഹർബാന ഹാഷിം, ഖദീജ ഷാഹിൻ, സഫ അബ്ദുൽ ഹസീബ്, ഷെറീന ഷിഹാദ് എന്നിവരെയും തിരഞ്ഞെടുത്തു. സുഹറ യഹ്യ മുഖ്യ രക്ഷാധികാരിയായും റാബിയ സത്താർ, ആയിഷ മുഹമ്മദ്, റിയാന സലാം, ഷജിദ ഫൈസൽ, ഷഹീന ഖലീൽ, ഫൗസിയ പി സി, സാബിറ അബ്ദുല്ല, ഖൈറുന്നിസ ബഷീർ എന്നിവരെ രക്ഷാധികാരികളായും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.